നമസ്കാരം. പിണറായിയുടെ നാട്ടിലെ രോഗികളെല്ലാം വലയുകയാണ്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുഖ്യമന്ത്രിയെ കൊണ്ട് ഒരു നല്ല ചികിത്സാ സഹായം പോലും കിട്ടാതെ. ഒന്നും വേണ്ട, ഒരു നല്ല ആശുപത്രിയെങ്കിലും. കേരളത്തിന്റെ മുഴുവൻ അവസ്ഥ എടുത്ത് നോക്കിയാൽ തന്നെ ഇവിടുത്തെ സർക്കാരിന്റെ ഗുണം കാണാനാകും. എന്നാൽ അവർ അവരുടെ സ്വന്തം മണ്ഡലമെങ്കിലും പരിഗണിക്കേണ്ടതാണ്. അടുത്ത തെരഞ്ഞെടുപ്പും നേരിടാനുള്ളതാണല്ലോ. എന്നാൽ അവിടെ അതുമില്ല. തനിക്കും തന്റെ പാർട്ടിക്കും വേണ്ടി കൊല്ലാനും ചാവാനും ബോംബെറിയാനും വരുന്ന താൻ ഉൾപ്പെടെയുള്ള സഖാക്കന്മാരുടെ നാട്ടിലെ നിലവിലെ അവസ്ഥ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യത്തോടെ പ്രവർത്തിക്കുന്ന ആശുപത്രികളിൽ ഒന്നാണ് പെരിയാരത്തെ മെഡിക്കൽ കോളേജ്. ഇവിടെയാണ് ജീവൻ നിലനിർത്തുന്നതിനായി പാവപ്പെട്ട രോഗികൾ അധികൃതരുടെ കരുണയ്ക്കായി കേഴുന്നത്. എന്നാൽ സർക്കാരോ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജോ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നതാണ് സത്യം. പരിയാരത്തെ kannur മെഡിക്കൽ കോളേജിലെ 3 കാത്ത് ലാബുകൾ പ്രവർത്തനരഹിതമായതോടെയാണ് രോഗികൾ പെരുവഴിയിലായത്. ഇതോടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിപ്പിച്ച രോഗികളെ കൂട്ടത്തോടെ ഡിസ്ചാർജ് ചെയ്തു. മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും മുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം 26 രോഗികളാണ് ഇവിടെ നിന്നും ഡിസ്ചാർജ് വാങ്ങിപ്പോയത്. ആകെ കാർഡിയോളജി വിഭാഗത്തിലുള്ള 180 രോഗികളിൽ അടിയന്തര ചികിത്സ വേണ്ട രോഗികളെയാണ് ഡിസ്ചാർജ് ചെയ്തത്. കാർഡിയോളജി വിഭാഗത്തിൽ ആകെയുള്ള 3 ലാബുകളിലൊന്ന് 15 വർഷം കഴിഞ്ഞതിനാൽ ഉപയോഗശൂന്യമായ നിലയിലാണ്. 12 വർഷം പഴക്കമുള്ള രണ്ടാമത്തെ കാത്ത് ലാബ് AC plant പ്രവർത്തിക്കാതെ വന്നതോടെ കഴിഞ്ഞ ഒരു വർഷമായി പ്രവർത്തിക്കുന്നില്ല. 2.5 വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പുതിയ കാത്ത് ലാബിന്റെ ഫ്ലോറോസ്കോപ്പിക് ട്യൂബ് ഒരാഴ്ച മുൻപ് തകരാറിലായതോടെയാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കാതെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചത്. തകരാറിലായ ട്യൂബിന് പകരം പുതിയ ട്യൂബ് ഫ്രാൻസിൽ നിന്നും കൊണ്ടുവരേണ്ടതുണ്ട്. ഇത് വൈകുമെന്നതിനാൽ മെഡിക്കൽ കോളേജ് അധികൃതർ ഇടപെട്ട് സിംഗപ്പൂരിൽ നിന്നും പുതിയ ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് വിമാനമാർഗം കൊണ്ടുവരാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അണുപ്രസരണം കാരണം ഇത് മാറ്റിയിടുന്നതിന് അറ്റോമിക് എനർജി വകുപ്പിന്റെ അനുമതി കൂടി ലഭിക്കേണ്ടതുണ്ട്. ഈ മാസം 30 മുതൽ മാത്രമേ ഇത് പ്രവർത്തിക്കാൻ കഴിയൂ എന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനാലാണ് അടിയന്തര ചികിത്സ ആവശ്യമുള്ള 26 പേരെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ഇവർക്കാകട്ടെ വലിയ തുക നൽകി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുക എന്നത് മാത്രമേ മുമ്പിലുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ സർക്കാർ ഏറ്റെടുത്ത പരിയാരത്തെ kannur മെഡിക്കൽ കോളേജിലെ ഹൃദയാരോഗ വിഭാഗത്തിൽ ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങിയത് ഇടതു സർക്കാരിന്റെയും ആരോഗ്യമന്ത്രി വീണ ജോർജും നാണക്കേടായി മാറുന്നു. എന്നാൽ അതേസമയം ഒരു കൂട്ടർ ചോദിക്കുന്നു, അതിനവർക്ക് നാണമുണ്ടോ എന്ന്. ഞാൻ എന്ത് പറയാനാ, അതൊക്കെ അവരുടെ കാര്യമല്ലേ. രണ്ടാം പിണറായി സർക്കാരിനും ആരോഗ്യവകുപ്പ് മന്ത്രിക്കുമെതിരെ കടുത്ത പ്രതിഷേധമാണ് നിലവിൽ രോഗികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നത്. തങ്ങളുടെ വോട്ടൊക്കെ വെറുതെയായി പോയതിൽ ജനരോഷം കത്തുകയാണ്. കാർഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും മുടങ്ങിയതോടെ നിലവിൽ 10 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിൽ AC പ്ലാന്റിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വരുന്ന ബി കാത്ത് ലാബ് പ്രവർത്തിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചതായി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ K Sudeep അറിയിച്ചിട്ടുമുണ്ട്.
കഴിഞ്ഞ ദിവസം ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിൽ താൽക്കാലികമായി 2 1.5 ടൺ AC-കൾ ഘടിപ്പിച്ച് 2 ദിവസത്തിനകം അത്യാവശ്യമുള്ള സർജറികൾ കാത്ത് ലാബ് പ്രവർത്തിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പുതിയ ഫണ്ട് പാസ്സാവുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നാൽ സമയബന്ധിതമായ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിൽ അധികൃതർ കാണിച്ച അലംഭാവമാണ് ഇത്രയും ഗുരുതരമായ അവസ്ഥയിലേക്ക് കാർഡിയോളജി വിഭാഗം മാറാൻ കാരണമെന്ന് ജനകീയ ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. നിലവിൽ ആശുപത്രി നവീകരണ പ്രവർത്തികൾ നീണ്ടതോടെ ബൈപ്പാസ് സർജറികൾ പൂർണ്ണമായി മുടങ്ങിയിട്ട് 8 മാസം തികയുകയാണ്. ഇതോടെ പാവപ്പെട്ട രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ട സ്ഥിതിയാണിപ്പോൾ. അതോടെ കോടികൾ മുടക്കി വലിയ ആളും ആരവത്തോടെയും ഉദ്ഘാടനം ചെയ്ത ആശുപത്രിയുടെ ശോഷിച്ച അവസ്ഥയും ചോദ്യചിഹ്നമാകുന്നു. ജനങ്ങളുടെ കണ്ണിൽ ഇങ്ങനെ ഒരുപാട് കാലം പൊടിയിട്ട് നടക്കാമെന്ന് ചിന്തിച്ചു കൂട്ടിയത് കൊണ്ടാകാം ഇന്ന് ഈ സ്ഥിതിയിൽ എത്തി നിൽക്കുന്നത്. എന്നാൽ ദുരിതമെല്ലാം അനുഭവിക്കുന്നത് അത്രയും ഈ ജനങ്ങൾ തന്നെയാണ്. വോട്ട് ചെയ്ത് അധികാരത്തിൽ കയറ്റി നികുതി അടച്ച് വഴിമുട്ടി ഒടുവിൽ അടിസ്ഥാന സൗകര്യം പോലും നടപ്പിലാക്കാതെ കടമെടുത്ത് പെരുവഴിയിലാവേണ്ട പൊതുജനത്തിന്റെ ഒരവസ്ഥ. ഇതിനപ്പുറം എന്ത് പറയാനാണ്?